നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ വിഷയം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം നഗരത്തിലെ ആമയിഴഞ്ചാൻ തോട്ടിൽ അകപ്പെട്ടു പോയ ജോയിയുടെ ആ ദാരുണമായ അന്ത്യത്തെക്കുറിച്ചാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് കേവലം വാർത്തകളിൽ നിറയുന്ന ഒരു വിഷയം മാത്രമായി അവശേഷിക്കുകയാണെന്നറിയാം. പക്ഷേ ജോയിയുടെ മരണം എന്ന് പറയുന്നത് കേവലം ഒരു വ്യക്തിയുടെ മരണം എന്ന നിലയ്ക്ക് മാത്രം നമുക്ക് കണക്കാക്കാൻ കഴിയില്ല. നഗരത്തിൽ താമസിക്കുന്നവരും നഗരത്തിന് പുറത്തു നിന്നും നഗരത്തിലേക്ക് കടന്നു ചെല്ലുന്നവരുമായിട്ടുള്ള നിത്യേന അനേകായിരങ്ങളാണ്. ലക്ഷക്കണക്കിന് ആളുകൾ താമസിക്കുന്ന നഗരത്തെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ഹോട്ടൽ മാലിന്യങ്ങളും അവിടുത്തെ വീടുകളിലെ മാലിന്യങ്ങളും ശുചിമുറികളിൽ നിന്നും ഒഴുക്കിവിടുന്ന പൈപ്പുകളുമടക്കം ഒപ്പം തന്നെ KSRTC, അതുപോലെ തന്നെ റെയിൽവേ അടക്കമുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ അവരുടെ വർക്ക്ഷോപ്പിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന ഡീസൽ ഓയിൽ എഞ്ചിൻ ഓയിൽ അടക്കമുള്ള സാമഗ്രികൾ, വേസ്റ്റുകൾ, ഒപ്പം തന്നെ വിവിധ ഹോസ്റ്റലുകളിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന സാനിറ്ററി നാപ്കിൻ, കോണ്ടംസ് അടക്കമുള്ള വേസ്റ്റുകൾ, ഇതെല്ലാം കൂടി സമ്മിശ്രമായി കലർന്നു പോകുന്ന ഒരു വൃത്തിഹീനമായിട്ടുള്ളൊരു അഴുക്കുചാലാണ് ആമയിഴഞ്ചാൻ തോടെന്ന് പറയുന്നത്. ഈ തോട് രാജഭരണകാലത്ത് നിർമ്മിക്കപ്പെട്ട ഒന്നാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ അന്നത്തെ നിർമ്മിതിയുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു പ്രത്യേകതകൾ അതെല്ലാം കണക്കിലെടുക്കുമ്പോൾ ജോയിയുടെ മൃതശരീരമെങ്കിലും തിരിച്ചു കിട്ടി, അല്ലെങ്കിൽ അത് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടുള്ള പാകത്തിനുള്ള സൗകര്യങ്ങൾ അതിലുണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് രാജാവിനോട് കടപ്പെട്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ, അന്നത്തെ നിർമ്മിതികളോട് കടപ്പെട്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. മറിച്ച് ഇന്നത്തെ കാലത്തുള്ള നിർമ്മിതികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചു കിട്ടാത്ത വിധം ഇത് അനാഥമായി പോകുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തിപ്പെടുമായിരുന്നു എന്നുള്ളതാണ് വർത്തമാനകാല യാഥാർത്ഥ്യങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. കാരണം ജോയിയുടെ മരണം നടന്ന് 48 മണിക്കൂറിന് ശേഷമാണ് നമുക്ക് ജോയിയുടെ മൃതശരീരം തിരിച്ചു കിട്ടുന്നത്. അതും സംഭവം നടന്ന സ്ഥലത്ത് നിന്നും, ജോയി വേസ്റ്റ് ശേഖരിക്കുന്നതിന് വേണ്ടി ഇറങ്ങിയ സ്ഥലത്ത് നിന്നും ഏതാണ്ട് 1.5 കിലോമീറ്റർ അകലെയുള്ള ടണലിൻ്റെ ഭാഗത്ത് നിന്നാണ് പൈപ്പിൽ തടഞ്ഞ നിലയിൽ മൃതശരീരം കിട്ടുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വിഷയങ്ങൾ ഇതൊന്നുമല്ല. മരിച്ചുപോയ ജോയിയുടെ ആത്മാവിന് മുമ്പിൽ നമുക്ക് ഒരു നിമിഷം നിത്യശാന്തി നൽകാം, അതിനുവേണ്ടി പ്രാർത്ഥിക്കാം, ഒക്കെ ശരിയാണ്. പക്ഷേ നഗരത്തിലെ നഗരവാസികളും നഗരത്തിൽ ചെന്ന് അവിടുത്തെ ഹോട്ടലുകളിൽ കയറി കൈ കഴുകി ഭക്ഷണം കഴിക്കാനിരിക്കുന്ന നമ്മളും അവിടുത്തെ ശുചിമുറികൾ ഉപയോഗിക്കുന്ന നമ്മളും എല്ലാം ഇതിന് ഈ നഗരത്തിലെ മാലിന്യങ്ങൾ ഒന്നടങ്കം നിക്ഷേപിക്കപ്പെടുന്ന ഈ മാലിന്യ കൂമ്പാരത്തിന് ഉത്തരവാദികളാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെ ലക്ഷക്കണക്കിന് ആളുകൾ താമസിക്കുന്ന ഫ്ലാറ്റുകൾ, ഫ്ലാറ്റ് സമുച്ചയങ്ങൾ, അല്ലെങ്കിൽ അവിടുത്തെ ലക്ഷങ്ങൾ ഉൾപ്പെടുന്ന ജനസംഖ്യ, ആ ജനസംഖ്യ ഓരോ ദിവസവും പുറന്തള്ളപ്പെടുന്ന പ്ലാസ്റ്റിക് കുപ്പി അടക്കമുള്ള മാലിന്യങ്ങൾ, ജൈവ മാലിന്യങ്ങൾ, അജൈവ മാലിന്യങ്ങൾ അടക്കമുള്ള സാധന സാമഗ്രികൾ, ഇതെല്ലാം ഓടയിലേക്കും ഒപ്പം തന്നെ കിള്ളിയാറ്, കരമനയാറ് അടക്കമുള്ള നഗരത്തിലെ പ്രധാനപ്പെട്ട ജല ആഗമമാർഗങ്ങളിലേക്കെല്ലാം ഒഴുക്കിവിടുന്ന അല്ലെങ്കിൽ കൊണ്ടുചെന്ന് എറിയുന്ന വളരെ നികൃഷ്ടമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് നഗരവാസികൾ അല്ലെങ്കിൽ നഗരത്തിൽ ഇപ്പോൾ നടക്കുന്നത്. അത് കേവലം നഗരവാസികൾ മാത്രമല്ല, മറ്റു ഈ ജില്ലയുടെ പല ഭാഗത്തു നിന്നുമുള്ള ആളുകൾ നഗരത്തിൽ വന്നു പോകുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയുടെ പല ഭാഗത്തു നിന്നും അവരടക്കമുള്ള ആളുകൾ വാഹനങ്ങളിലും അല്ലാതെയുമായി കൊണ്ടുചെന്ന് തള്ളപ്പെടുന്ന ഇത്തരം പൊതിക്കെട്ടുകൾ, അതാണ് നഗരത്തിലെ അഴുക്കുചാലുകളെല്ലാം നിറഞ്ഞു കവിയുന്നതിനും ഒപ്പം നമുക്കറിയാം, പലപ്പോഴും നമ്മൾ ഉള്ളൂരിൻ്റെ ഭാഗത്തു കൂടി മെഡിക്കൽ കോളേജിലോട്ട് പോകുന്ന റോഡിൽ ആ ക്ഷേത്രത്തിൻ്റെ താഴോട്ട് പെട്രോൾ പമ്പിൻ്റെ ആ ഭാഗത്തോട്ടുള്ള പ്രദേശങ്ങളിൽ അഴുക്കുചാലിൽ നിന്നും ഡ്രെയിനേജിൽ നിന്നുള്ള വെള്ളം ഇങ്ങനെ പൊട്ടിയൊലിക്കുന്നത് നമുക്ക് കാണാം. നിത്യേന നഗരത്തിൻ്റെ പല പ്രദേശങ്ങളിലും ചെറിയൊരു മഴ ഉണ്ടായിക്കഴിഞ്ഞാൽ പോലും ഈ മാലിന്യങ്ങൾ, മലിനജലം അത് ഡ്രെയിനേജ് പൈപ്പിൽ നിന്നും പുറത്തേക്ക് പുറന്തള്ളപ്പെടുകയും അത് റോഡിൽ പരന്നിടുകയും ചെയ്യുന്ന ഒരു മാലിന്യ കൂമ്പാരമായി മാറുന്ന അല്ലെങ്കിൽ മാലിന്യം വമിക്കുന്ന ആ ഒരു രോഗാതുരമായ അവസ്ഥയിലേക്ക് തിരുവനന്തപുരം നഗരത്തെ എത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ നെയ്യാറ്റിൻകരയിൽ കോളറ എന്ന് പറയുന്ന വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ നിന്നും നിർമ്മാർജ്ജനം ചെയ്ത് പോയ ഒരു അസുഖം, ആ രോഗം തിരിച്ചു വരുന്നൊരു സാഹചര്യം കൂടി നമ്മൾ കാണുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ വൃത്തിഹീനമായ അന്തരീക്ഷങ്ങൾ സൃഷ്ടിക്കുന്നതിൽ പൗരന്മാരെന്ന നിലയ്ക്ക് നമ്മൾ പുലർത്തുന്ന ജാഗ്രത കുറവാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഈ നഗരത്തിലെ ആമയിഴഞ്ചാൻ തോടിനകത്ത് റെയിൽവേ ഏർപ്പെടുത്തിയ കോൺട്രാക്റ്റുകാരൻ്റെ ഒരു തൊഴിലാളിയായി വന്ന് അതിനകത്തകപ്പെട്ടു പോയ പാവപ്പെട്ട ജോയിയെ പോലുള്ള നിർധനരായിട്ടുള്ള ആളുകളുടെ ജീവൻ ഹനിക്കപ്പെട്ടത് എന്ന് മാത്രമല്ല, നമ്മൾ കൂടി ആ മരണത്തിന് ഉത്തരവാദികളാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിന് ഒരു പരിഹാരം മാത്രമേ ഉള്ളൂ. ജൈവ അജൈവ മാലിന്യങ്ങൾ തരംതിരിച്ചുകൊണ്ട് അത് അതാത് വീടുകളിൽ തന്നെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങളുമായി നഗരത്തിൽ താമസിക്കുന്ന ജനങ്ങളും ഒപ്പം തന്നെ നഗരത്തിലെ ഹോട്ടലുകളും ഒപ്പം തന്നെ നഗരത്തിലെ മറ്റ് സ്ഥാപനങ്ങളുമെല്ലാം ഒരു തീരുമാനം കൈക്കൊണ്ടാൽ മാത്രം മതി. ഇതിന് ഏറ്റവും ഫലപ്രദമായ രീതിയിൽ ഒരു സമാപ്തി ഉണ്ടാകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം അടുത്ത കാലത്തായി നമ്മൾ പല സ്ഥലത്തും പോകുമ്പോൾ കാണുന്നുണ്ട്, നഗരത്തിൻ്റെ പല സബർബൻ മേഖലകളിലും അല്ലെങ്കിൽ ഗ്രാമ മേഖലകളിലുമെല്ലാം പുല്ല് അല്ലെങ്കിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതിനും ഒപ്പം തന്നെ മലിനജലം മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുന്നതിനും ഒപ്പം കൊതുക് പോലുള്ള ഈ രോഗം പരത്തുന്ന ജീവികൾ കൂടി ഉൽപ്പാദനം വരാനും സാധ്യതയുള്ള സ്ഥലങ്ങളിൽ അവിടെയെല്ലാം പുല്ലുകൾ ചെത്തുന്നതിനും ഒപ്പം തന്നെ ആ പ്രദേശങ്ങൾ വൃത്തിയാക്കുന്നതിനും വേണ്ടിയുള്ള കർശന തീരുമാനങ്ങളുമായി നടപടികളുമായി തദ്ദേശ സ്ഥാപനങ്ങൾ മുന്നോട്ട് പോകുന്നൊരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. കാരണം തദ്ദേശ സ്ഥാപനങ്ങളുടെ പരിധിയിൽ എവിടെയെങ്കിലും അഴുക്കുചാലുകൾ വെള്ളം കെട്ടിക്കിടക്കുകയോ അല്ലാത്ത പക്ഷം അവിടങ്ങളിൽ മാലിന്യങ്ങൾ കൂമ്പാരമായി കിടക്കുകയോ ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായാൽ പിഴയൊടുക്കേണ്ടി വരും എന്നുള്ള ഒരു കർശനമായ നിർദ്ദേശം മുന്നോട്ട് വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഈ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെല്ലാം ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോയിട്ടുള്ളത്. നമുക്കറിയാം, ഹരിത മിഷൻ പോലുള്ള സംവിധാനങ്ങൾ ഇവിടെ ഉറവിടത്തിൽ തന്നെ ഈ മാലിന്യങ്ങളെല്ലാം സംസ്കരിച്ച് വേർതിരിച്ച് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഓരോ വീടുകൾക്കും നിർദ്ദേശം കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും അത് ശേഖരിക്കുന്നതിന് വേണ്ടി ഹരിതകർമ്മ സേനയെ പോലുള്ള ആളുകളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും നമ്മുടെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ഇപ്പോഴും ഈ കാര്യങ്ങൾ അനുസരിച്ച് മുമ്പോട്ട് പോകുന്നതിന് വളരെയധികം അജ്ഞരാണ്, അല്ലെന്നുണ്ടെങ്കിൽ അതിന് താല്പര്യം കാണിക്കുന്നില്ല എന്നുള്ളതാണ് ജോയിയെ സൃഷ്ടിച്ചത് എന്നതാണ് ഏറ്റവും പ്രധാനം. ഇതിനു മുമ്പും ഇത്തരം അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവാം. പക്ഷേ എങ്കിലും ഈ അഴുക്കുചാലിൽ ആരും ഇറങ്ങാൻ ധൈര്യപ്പെടാത്ത അഴുക്കുചാലിൽ ഇറങ്ങി അവിടുന്ന് മാലിന്യങ്ങൾ കോരിയെടുത്ത് അത് വൃത്തിയാക്കുന്നതിന് വേണ്ടി ഇറങ്ങിയ ഒരാളിനുണ്ടായ ദാരുണ അപകടം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതാണ്. അതിന് തൊട്ട് പിന്നായിട്ട് നടന്ന 48 മണിക്കൂർ നീണ്ട ആ ഒരു പ്രവർത്തനത്തിൽ ഇവിടെ ഈ അഴുക്കുചാലിൽ ഈ മാലിന്യ കൂമ്പാരത്തിനുള്ളിൽ മുങ്ങിത്താണ് ജോയിയെ തപ്പിയിറങ്ങിയ NDRFൻ്റെയും ഒപ്പം തന്നെ ഫയർഫോഴ്സിൻ്റെയും അടക്കമുള്ള റെസ്ക്യൂ ടീമുകൾ അവരെയും ഒപ്പം തന്നെ ജോയിയോടൊപ്പം സഹപ്രവർത്തകരായി അതിനകത്ത് ഈ മലിനജലത്തിൽ മുങ്ങി ഈ കാര്യങ്ങളെല്ലാം ശരിയാക്കുന്നതിന് വേണ്ടി ഇറങ്ങിയ ആ പ്രവർത്തകരെയും സഹപ്രവർത്തകരെയും നമ്മൾ ഒന്നടങ്കം ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ട ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം മാലിന്യങ്ങൾ അതാത് ഭവനങ്ങളിലും അതാത് സ്ഥാപനങ്ങളിലും അതാത് ഹോട്ടലുകളിലും അതാത് ഉറവിടങ്ങളിൽ തന്നെ അത് വേർതിരിച്ച് നിർമ്മാർജ്ജനം ചെയ്യുന്നതിനുള്ളൊരു പരിപാടി, ഒരു കർമ്മ പദ്ധതിയുമായി നഗരത്തിലെ ജനങ്ങൾ മുന്നോട്ട് പോകണം. കാരണം ഇതാദ്യത്തെ പ്രാവശ്യമൊന്നുമല്ല ആമയിഴഞ്ചാൻ തോട് വെള്ളക്കെട്ടുണ്ടാകുന്നതും അവിടെ മാലിന്യങ്ങൾ കെട്ടി നിന്ന് വെള്ളം കടന്നു പോകാതെ നഗരം മൊത്തം വെള്ളക്കെട്ടിലേക്ക് ഒരു ശക്തി പ്രാപിക്കുന്നതുമായ സാഹചര്യം ഇതാദ്യമായിട്ടൊന്നുമല്ല. പക്ഷേ ഇപ്പോഴുണ്ടായിട്ടുള്ളത് വളരെ വേദനാജനകമായിട്ടുള്ളൊരു സംഭവമാണ്. കാരണം സാങ്കേതികപരമായിട്ടുള്ള പല പ്രയോഗങ്ങളും നടത്തി നോക്കിയിട്ടും ജോയി എവിടെയാണ് എന്നുള്ളത് കണ്ടുപിടിക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. പക്ഷേ ജോയിയെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി പ്രകൃതി തന്നെ കനിയേണ്ടി വരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നല്ല മഴയും തുടർന്ന് നടത്തിയ നമ്മുടെ ആളുകളുടെ മാൻ പവർ ഉപയോഗിച്ച് നടത്തിയ അന്വേഷണവുമാണ് ജോയിയുടെ മൃതശരീരം കണ്ടെത്തിയത്. അത് ഏതാണ്ട് ഉപ്പടാമൂട് പാലത്തിന് സമീപമുള്ള അഴുക്ക് ചാലിൽ നിന്നും അവിടെ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരാൾ കണ്ട്, ഒരു ദൃക്സാക്ഷി കണ്ട് വിവരമറിയിച്ചതിനെ തുടർന്ന് എത്തിച്ചേർന്ന ആളുകളാണ് ആ ബോഡി തിരിച്ചറിഞ്ഞതും അത് ആ മൃതശരീരം സ്വീകരിച്ചതും എന്നുള്ളത് നമ്മുടെ സാങ്കേതിക വിദ്യകൾ ഇനിയും വളരെയധികം മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു എന്നുള്ള അത് ഈ കാലഘട്ടത്തിൻ്റെ കൂടി അത്യാവശ്യമാണ്. ആധുനിക കാലഘട്ടം എന്ന് നമ്മൾ വീമ്പ് പറയുമ്പോഴും കേവലം നമ്മുടെ സൗകര്യങ്ങളെല്ലാം ഈ വാട്സപ്പിലും ഫേസ്ബുക്കിലും അതോടൊപ്പം തന്നെ നവ മാധ്യമങ്ങളിലും മാത്രം ഒതുങ്ങി നിൽക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഒരു മനുഷ്യജീവൻ നഷ്ടപ്പെട്ട് അത് അകപ്പെട്ടു പോയത് തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി, ജീവനോടെ തിരിച്ചു കിട്ടുന്നതിന് വേണ്ടിയുള്ള, അത് കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയുള്ള യാതൊരുവിധ സംവിധാനങ്ങളും നമ്മുടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ ഇല്ലാതെയായിപ്പോയി എന്നതാണ് യാഥാർത്ഥ്യം. അത് ഉറക്കെ പറയുന്നതിനെ നമ്മൾ ഒന്നും മടിക്കേണ്ട കാര്യമില്ല. കാരണം യാഥാർത്ഥ സത്യം അതെപ്പോഴും നമ്മുടെ നേർക്ക് വിരൽ ചൂണ്ടുന്നത് യാഥാർത്ഥ്യത്തിലേക്കാണ് എന്നുള്ള ഒരു ബോധം കൂടി നമുക്കുണ്ടാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.